ഒരു കുട്ടി രാത്രി ഉറങ്ങാൻ ശ്രമിച്ചപ്പോൾ അവന് അത് സാധിച്ചില്ല. കാരണം അവൻ പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടേയിരുന്നു. ഈ പ്രശ്നം അവസാനിക്കാതെ തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ആ കുട്ടിയും അവന്റെ അമ്മയും ഒരു യോഗിയെ സമീപിച്ചു. പ്രശ്നങ്ങൾ മനസ്സിലാക്കിയ യോഗി ആ കുട്ടിക്ക് പഞ്ചാക്ഷരി മന്ത്രം 108 തവണ ദിവസവും ഉരുവിടാൻ അരുൾ ചെയ്തു. അങ്ങനെ ആ കുട്ടിയുടെ പ്രശ്നങ്ങൾ മായ പോലെ അകന്നുപോയി. ഇപ്പോൾ കേട്ടത് വെറും കെട്ടുകഥ അല്ല, പഞ്ചാക്ഷരി മന്ത്രത്തിന്റെ ശക്തി മാത്രം. നാമജപത്തിന്റെ പ്രധാനപ്പെട്ട ഒന്നാണ് പഞ്ചാക്ഷരി മന്ത്രജപം. ഞാൻ ശിവനെ ആരാധിക്കുന്നു എന്നാണ് ഭഗവാന്റെ മൂലമന്ത്രത്തിന്റെ അർത്ഥം. ഉഗ്രകോപിയെങ്കിലും ഭക്തരിൽ ക്ഷിപ്രപ്രസാദിയാണ് ഭഗവാൻ. മനസ്സിൽ ശിവനെ ധ്യാനിച്ചുകൊണ്ട് 108 തവണ ഒം നമഃ ശിവായ ജപിക്കുക. ഇത് ജപിക്കുന്നതിലൂടെ ശിവന്റെ പ്രത്യേക അനുഗ്രഹം നിങ്ങൾക്ക് കൈവരും. നമഃശിവായ എന്ന പഞ്ചാക്ഷരത്തിന്റെ മാഹാത്മ്യം വാക്കുകൾ കൊണ്ട് വിശദീകരിക്കാൻ കഴിയില്ല. ആ മന്ത്രം ഉരുവിട്ട് ജപിച്ച് അതിൽ നിന്ന് കിട്ടുന്ന ആനന്ദം അനുഭവിച്ചു തന്നെ അറിയണം. ഗുരുവിന്റെ ഉപദേശത്തോടുകൂടിയും ഉപദേശമില്ലാതെയും പഞ്ചാക്ഷരം ജപിക്കാമെങ്കിലും ഗുരുപദേശത്തോടുകൂടി ജപിക്കുന്നതാണ് അത്യുത്തമം. പടിഞ്ഞാറോട്ട് മുഖം തിരിഞ്ഞിരുന്ന് ജപിക്കുന്നത് ധനം നൽകുന്നു. വടക്കോട്ട് തിരിഞ്ഞിരുന്ന് ജപിച്ചാൽ ശാന്തി ലഭിക്കും. തെക്കോട്ട് തിരിഞ്ഞിരിക്കുന്നത് ആഭിചാരികമാണ്, നിന്ദ്യം. തലമുടി കെട്ടാതെയും കരഞ്ഞുകൊണ്ടും നാമം ജപിക്കരുത്. ദേവീസമേതനായ ശിവഭഗവാനെ മനസ്സിൽ പ്രതിഷ്ഠിച്ച് പഞ്ചാക്ഷരം ജപിക്കണം. പ്രവൃത്തികളിലേർപ്പെടുമ്പോഴും നിൽക്കുമ്പോഴും നടക്കുമ്പോഴും അശുദ്ധനായാലും ശുദ്ധനായാലും പഞ്ചാക്ഷര മന്ത്രം നല്ല ഫലം നൽകും. പഞ്ചാക്ഷരമന്ത്രത്തിന്റെ മാഹാത്മ്യം മഹാദേവൻ തന്നെ ദേവിയോട് പറഞ്ഞതാണ്. ഇവിടെ ഓം എന്നതിന്റെ അർത്ഥം പരംശിവം എന്നാണ്. മറ്റ് അഞ്ചക്ഷരങ്ങളിലും ഈശ്വരന്റെ ശക്തി അഞ്ചാണ്. ഈ അഞ്ചു ശക്തികളും പരമേശ്വരന്റെ അഞ്ചു മുഖങ്ങൾ ആണെന്ന് പറയപ്പെടുന്നു. ഈ മന്ത്രം അറിഞ്ഞു ജപിച്ചാൽ ആത്മാക്കൾക്ക് ഭോഗവും മോക്ഷവും പ്രാപിക്കുന്നതാണ്. ശിവഭഗവാനെ ഭജിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മന്ത്രങ്ങളിലൊന്നാണ് പഞ്ചാക്ഷര മന്ത്രം. ശുദ്ധവൃത്തിയോടുകൂടി എല്ലാ ദിവസവും ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ദിവസവും 336 തവണ ജപിച്ചാൽ പാപങ്ങൾ അകലുമെന്നാണ് വിശ്വാസം. വെറും തറയിലിരുന്ന് ഈ മന്ത്രം ജപിക്കരുത്. പലകയിലോ മറ്റോ ഇരുന്നതിനു ശേഷമേ ഈ മന്ത്രം ജപിക്കാവൂ. നെയ് വിളക്ക് തെളിയിച്ച ശേഷം മന്ത്രം ജപിക്കുന്നതും ഉത്തമമാണ്. നദീതീരത്തോ മലമുകളിലോ ഇരുന്ന് ഈ മന്ത്രം ജപിക്കുന്നത് ശ്രേയസ്കരമാണെന്നാണ് പണ്ഡിതർ പറയുന്നത്. നമഃശിവായ എന്നിവയെ പഞ്ചാക്ഷരങ്ങൾ അഥവാ അഞ്ച് അക്ഷരങ്ങൾ എന്ന് വിളിക്കുന്നു. വെറും അഞ്ച് അക്ഷരങ്ങളുടെ അത്ഭുതകരമായ ഒരു ക്രമീകരണമാണ് ഈ മന്ത്രം. ഇത് അസാധാരണമായ കാര്യങ്ങൾ ചെയ്യുന്നു. മനുഷ്യചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ അവരുടെ പരമമായ സാധ്യത തിരിച്ചറിഞ്ഞത് ഈ അഞ്ച് അക്ഷരങ്ങളിലൂടെയാണ്. പഞ്ചാക്ഷരി മന്ത്രം മനുഷ്യനിലെ അഞ്ച് മുഖ്യ ഊർജ്ജ കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ടു പ്രവർത്തിക്കുന്നു. ഇവയെ ഉണർത്തുകയും സജീവമാക്കുകയും ചെയ്യുന്ന ആത്മീയ മാർഗമാണ് ഈ മന്ത്രം. ഇത് ഒരു ശുദ്ധീകരണ പ്രക്രിയയായും ആഴമുള്ള ധ്യാനാനുഭവങ്ങൾക്ക് താങ്ങായും നിലകൊള്ളുന്നു. മന്ത്രം ജപിക്കുന്നതിലൂടെ ഉള്ളിലെ ഊർജം വൈബ്രേറ്റ് ചെയ്യുന്നതിനാൽ ധ്യാനത്തിൽ കൂടുതൽ ആഴം നേടാൻ സാധിക്കും. ഇല്ലെങ്കിൽ ആന്തരികമായ ആ കമ്പനം ഇല്ലാതെ ധ്യാനത്തിൽ നിലനിൽക്കാൻ പലർക്കും ബുദ്ധിമുട്ടാണ്. നമ്മുടെ മനസ്സും ശരീരവും ഒരു നിശ്ചിത തലത്തിൽ നിലനിർത്താൻ സഹായിക്കുന്ന അടിസ്ഥാന vibration നൽകുന്നതിന് മന്ത്രം നിങ്ങളുടെ ആത്മീയ ജീവിതത്തിൽ ഒരു അത്യന്താപേക്ഷിതമായ ഉപകരണമായി മാറുന്നു. ഈ പഞ്ചാക്ഷരങ്ങൾ പ്രകൃതിയിലെ പഞ്ചഭൂതങ്ങളെയും പ്രതിനിധീകരിക്കുന്നു. ന എന്നത് ഭൂമി, മ എന്നത് ജലം, ഷി എന്നത് അഗ്നി, വാ എന്നത് വായു, യ എന്നത് ആകാശം. ഈ പഞ്ചാക്ഷരങ്ങളിൽ നിങ്ങൾക്ക് പ്രാവീണ്യം നേടാൻ കഴിഞ്ഞാൽ നിങ്ങളുടെ ബോധത്തിൽ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിക്കപ്പെട്ടതിനെയെല്ലാം അലിയിച്ചുകളയാൻ അവയ്ക്ക് കഴിയും. ശിവന്റെ അത്യന്തം മഹത്തായ ഒരു രൂപം ഭൂതേശ്വരൻ എന്നതാണ്, അഥവാ പഞ്ചഭൂതങ്ങളായ ഭൂമി, ജലം, തീ, വായു, ആകാശം എന്നിവയുടെ അധിപതിയായി ഉള്ള അവസ്ഥ. ഈ അഞ്ച് ഘടകങ്ങളാണ് മുഴുവൻ സൃഷ്ടിയുടെയും അടിസ്ഥാനം. ഇത്രയും മഹത്തായ ഒരു സങ്കേതം വെറും അഞ്ച് ചേരുവകളാൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്നത് അത്ഭുതകരമാണ്. ഈ ഘടകങ്ങളിലൊന്നിലെങ്കിലും ചെറിയൊരു പരിചയമോ നിയന്ത്രണമോ നേടാൻ നിങ്ങൾക്ക് കഴിയുന്നുവെങ്കിൽ ജീവിതത്തിന്റെ, മരണത്തിന്റെ, ലോകത്തിന്റെ സ്വഭാവത്തെക്കുറിച്ചും നിങ്ങൾക്ക് ആഴത്തിൽ അറിവ് നേടാൻ കഴിയും. കാരണം ആ സത്യത്തിൽ തന്നെ എല്ലാ സൃഷ്ടിയും അധിഷ്ഠിതമാണ്. അതുകൊണ്ടുതന്നെ യോഗയുടെ അടിസ്ഥാനമായ പ്രക്രിയ ഭൂതശുദ്ധിയാണ്, അഥവാ നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്ന ഈ പഞ്ചഭൂതങ്ങളെ ശുദ്ധമാക്കുക, അവയെ നിയന്ത്രണത്തിന് കീഴിൽ കൊണ്ടുവരിക എന്നത്. നിങ്ങൾ പഞ്ചഭൂതങ്ങളെ കീഴടക്കിയാൽ നിങ്ങളുടെ ഭൗതികതയെ പൂർണ്ണമായും നിങ്ങൾ കീഴടക്കിയിരിക്കുന്നു. കാരണം നിങ്ങളുടെ മുഴുവൻ ഭൗതികതയും ഈ അഞ്ച് ചേരുവകളുടെ കളി മാത്രമാണ്. ഈ അഞ്ച് ഭൂതങ്ങൾ അവ എങ്ങനെ പ്രവർത്തിക്കണമെന്നതിനെക്കുറിച്ച് നിങ്ങളിൽ നിന്ന് നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ ആരോഗ്യം, ക്ഷേമം, വിജയം, ജീവിതത്തിന്മേലുള്ള പ്രാവീണ്യം എന്നിവ സ്വാഭാവിക ഫലമായി വരുന്നു.